കാസർഗോഡ് ജില്ലയിൽ തൃക്കരിപ്പൂരിനടുത്ത് പടന്ന പഞ്ചായത്തിൽപ്പെട്ട നടക്കാവ് പത്ത് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. തൃക്കരിപ്പൂർ കാലിക്കടവ് റോഡിൽ നടക്കാവ് ഫയർ സ്റ്റേഷനിൽ നിന്നും മെയിൻ റോഡിൽ നിന്നും നൂറ്റമ്പത് മീറ്റർ മാത്രം അകലെ പോട്ടച്ചാൽ റോഡിലാണ് ഈ സ്ഥലം കിടക്കുന്നത്. സ്ഥലത്തിന്റെ ഇരുവശത്തുമായി പഞ്ചായത്ത് ടാർ റോഡും മുന്നിലേക്ക് എത്തിച്ചേരുന്ന മറ്റൊരു ടാർ റോഡുമുള്ള ജംഗ്ഷനാണിത്. എപ്പോഴും ധാരാളമായി ശുദ്ധമായ വെള്ളം കിട്ടുന്ന സ്ഥലം. ഒരു കിണർ നിലവിൽ ഇവിടെയുണ്ട്. ഏത് ദിക്കിൽ നിന്ന് നോക്കിയാലും മനോഹരമായ, ഏതൊരാൾക്കും ഇഷ്ടപ്പെടുന്ന പ്ലോട്ട്. ശാന്തസുന്ദരവും മനോഹരവുമായ ഭൂപ്രദേശം. സ്കൂളുകൾ, ആരാധനാലയങ്ങൾ, Bank, Hospital, ഗവൺമെന്റ് പോളിടെക്നിക് കോളേജ് തുടങ്ങിയ എല്ലാ സൗകര്യങ്ങളും അടുത്തു തന്നെയുണ്ട്. മലബാറിലെ ഏറ്റവും വലിയ സ്പോർട്സ് കേന്ദ്രമായ സായി സ്പോർട്സ് സെന്റർ വളരെയടുത്താണുള്ളത്. രാജ്യാന്തര നിലവാരത്തിലുള്ള Swimming pool, synthetic stadium, Indoor Stadium, synthetic track, Multi Gym തുടങ്ങിയ സൗകര്യങ്ങളെല്ലാമുള്ളതാണിത്. വീട്, Quarters, Apartment, Commercial Building, Warehouse തുടങ്ങിയ എല്ലാ റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും വളരെ അനുയോജ്യമായ സ്ഥലം. ഇവിടെ നിന്നും തൃക്കരിപ്പൂർ ടൗണിലേക്ക് ഒന്നര കിലോമീറ്റർ ദൂരം മാത്രം. ഈ സ്ഥലം ആവശ്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.